നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം തീർന്നതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ ഘട്ടമായി സർവേ ഫലങ്ങൾ പുറത്തുവിട്ടത് Times Now, E T G, A V P, C Voter സർവേകളുമാണ്. A V P survey പ്രകാരം ഇന്ത്യ സഖ്യം കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിനു പുറമെ രണ്ടു സീറ്റുകളും നേടുമെന്നാണ് പറയുന്നത്. അതേസമയം ടൈംസ് now E T ജിയുടെ എക്സിറ്റ് പോൾ പ്രകാരം തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ച് ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ എ വി പി സർവേ അനുസരിച്ച് എൽ ഡി എഫ് പൂജ്യം സീറ്റുകളിലേക്ക് പോകുമ്പോൾ പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ യു പി ഐക്ക് കിട്ടുമെന്നാണ് വ്യക്തമാകുന്നത്. Times now E T G പുറത്തുവിട്ട എക്സിറ്റ് പോൾ അനുസരിച്ച് കോൺഗ്രസിന് പതിനഞ്ച് സീറ്റും എൽ ഡി എഫിന് നാല് സീറ്റും കിട്ടുമെന്നും പറയുന്നു. എന്നാൽ ബാക്കി വരുന്ന ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും ബി ജെ പി മൂന്ന് സീറ്റ് വരെയാണ് പറയപ്പെടുന്നത്. അനന്തപുരിയിൽ ഇക്കുറി താമര വിരിയാൻ സാധ്യത ഏറെയാണെന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. എൻ ഡി എ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. സിറ്റിംഗ് എം പി ശശി തരൂരുമായി കടുത്ത മത്സരമാണ് കേന്ദ്രമന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെച്ചത്. ഈ മത്സരം ജനവിധിയിലും പ്രതിഫലിക്കുമെന്ന തെളിവുകളാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ പുറത്തു വരുന്നത്. India Today, Axis My India exit polls ഫലങ്ങളിലാണ് തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ സാധ്യതയ്ക്ക് ഇക്കുറി മങ്ങലേൽക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. തരൂർ വിജയിക്കുകയാണെങ്കിലും നേരിയ വിജയം മാത്രമായിരിക്കുമെന്നാണ് എക്സിറ്റ് പോളിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ എൻ ഡി എ മൂന്ന് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ടാകുമെന്നും പ്രവചനം പറയപ്പെടുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി മൂന്ന് തവണ തിരുവനന്തപുരം മണ്ഡലത്തിലെ പാർലമെന്റിൽ പ്രതിനിധീകരിച്ച് ശശി തരൂർ മണ്ഡലത്തിന് വേണ്ടി കാര്യമായ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന വികാരം ഇക്കുറി ശക്തമായിരുന്നു. എതിരാളിയായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറെ കൂടി ബി ജെ പി രംഗത്തിറക്കിയതോടെ മത്സരം മുറുകുകയായിരുന്നു. പന്ന്യൻ രവീന്ദ്രനായിരുന്നു എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത്. പ്രചരണ സമയത്തുൾപ്പെടെ രാജീവ് ചന്ദ്രശേഖറിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. തീരദേശ മേഖല ഉൾപ്പെടെ സിറ്റിംഗ് എം പിമാർക്കെതിരായ ജനവികാരം പ്രകടമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളും നേടിയായിരുന്നു ശശി തരൂർ വിജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യ തവണ വിജയിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളും നേടിയിരുന്നു. എന്നാൽ ഇങ്ങ് തൃശ്ശൂരിലേക്ക് എത്തി നോക്കുകയാണെങ്കിൽ B J P A class മണ്ഡലമായി കരുതിയിരുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഭൂരിഭാഗം റിപ്പോർട്ടുകളിലും തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം പ്രവചിച്ചിരിക്കുകയാണ്. A V P, C Voter survey, India Today, Times Now Suresh ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ എ വി പി സർവേ അനുസരിച്ച് എൽ ഡി എഫ് പൂജ്യം സീറ്റിലേക്ക് പോകുമ്പോൾ പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ യു പി ഐക്ക് കിട്ടുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള സർവേകൾ എൽ ഡി എഫ് വലിയ തിരിച്ചടി നേരിടുമെന്നും വ്യക്തമാക്കുന്നു. പൂജ്യം മുതൽ മൂന്ന് സീറ്റുകൾ വരെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച ഇടത് ക്യാമ്പിൽ വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ബി ജെ പിയുടെ വോട്ട് ശതമാനം പതിനെട്ട് ശതമാനത്തിലേക്ക് ഉയരുമെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.